പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് പോവാണ് അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇനി ഇരിഞ്ഞാലക്കുട ചർച്ചിൽ ചെന്നിട്ട് കാണിച്ചു തരാം ചർച്ചിലെത്തി പെണ്ണും ചെറുക്കനൊക്കെ ഫോട്ടോയ്ക്ക് വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കണ്ടു ഞങ്ങൾ ആദ്യം മനസ്സിലായില്ല ഇതാണ് പെണ്ണും ചേർക്കനും പിന്നെ ഭയങ്കര ഫോട്ടോയ്ക്ക പോസ് ചെയ്യാണ് ഭംഗിയുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്

With all your heart and lean not on your own understanding. In all your ways, submit to Him, and He will make your paths straight. Proverbs chapter 3, verses 5 to 6. To start anything, ups and downs and to a new beautiful future together with Navina, and uh, I also thank her parents who have been with us through these times and entrusting your daughter to us, daughter to me. Thank you. And to all my relatives, my grandparents and all my friends who have come from Chennai, uh, Irinagoda and also from Spain, muchas gracias. So uh, thank you all and we we think that the best wedding gift you can give us is if you can kindly remember us in your prayers and pray that love and peace may fill our lives and in our families thank you and please enjoy the lunch today thank you ഐസ്ക്രീം ഉണ്ട് പഴംനൂർക്ക് ഉണ്ട് ഗുലാബ് ജാമൂൻ ഉണ്ട് ആ ഗുലാബ് ജാമൂൻ ഉണ്ട് ഫ്രൂട്ട്സാലഡ് ഉണ്ട് ആ ഇതായിര ഇത് ഞാൻ റോബിന്റെ അങ്കളാണ് അത് ശരി പറയാണെങ്കിൽ മിനിയുടെ അപ്പന്റെ ആ ചേട്ടന്റെ മൂത്തൻ വരു എന്നാണ് അത് ശരിയാണ് അതയൊരു ഓമന ആണോ വലുതായിട്ട് ഓക്കേ അപ്പോൾ ഞാൻ ഫാമിലി മൊത്തം ഉണ്ടോ ആഹാ എല്ലാം എടുത്ത് കഴിഞ്ഞു ഏകദേശം എല്ലാം കഴിയാറായി ഇതേ അവള് വന്നിട്ടുണ്ട് ഗുലാബ് ജാമുൻ ഫുള്ള് എടുക്കാനുള്ള പരിപാടിയിലാണ് വന്നിരിക്കുന്നത് ഈ അയന ഇത് എൻ്റെ ബേബി ആൻഡ് ബേബിയമ്മായിടെ മോള അയന